നമസ്കാരം. മോദി ട്രംപ് കൂടിക്കാഴ്ചയിൽ നിർണായകമായ പല പ്രഖ്യാപനങ്ങളും ഇരു നേതാക്കളും നടത്തുകയുണ്ടായി. വികസനം, ഉൽപാദനം, സാങ്കേതിക വിദ്യാ കൈമാറ്റം എന്നീ മേഖലകളിൽ സംയുക്തമായി രണ്ട് രാജ്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ടെന്ന് മോദി ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് വിശേഷിപ്പിക്കാവുന്നത് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുടെ കൈമാറ്റമാണ്. എഫ് തേർട്ടി ഫൈവ് എന്ന ആധുനിക യുദ്ധവിമാനം ഇന്ത്യക്ക് നൽകാൻ യു എസ് തയ്യാറായിട്ടുണ്ട് എന്നത് പ്രതിരോധ രംഗത്തെ നിസ്സാര നേട്ടമല്ല. എന്നാൽ ഈ പ്രഖ്യാപനത്തോടെ അസ്വസ്ഥരായത് പാകിസ്ഥാനാണ്. അത് പരസ്യമായി അവർ പ്രകടമാക്കുകയും ചെയ്തു. ദക്ഷിണേഷ്യയിലെ സൈനിക അസന്തുലിതാവസ്ഥ യു എസ് വർദ്ധിപ്പിക്കുന്നുവെന്നാണ് പാകിസ്ഥാന്റെ ആരോപണം. ഇന്ത്യക്ക് നൂതന സൈനിക സാങ്കേതിക വിദ്യകൾ നൽകിക്കൊണ്ട് ദക്ഷിണേഷ്യയിലെ സൈനിക അസന്തുലിതാവസ്ഥ വർദ്ധിപ്പിക്കുന്നുവെന്ന് വെള്ളിയാഴ്ച pakistan വിദേശകാര്യ ഓഫീസ് america യെ ആശങ്ക അറിയിച്ചു. ഇത്തരം നടപടികൾ മേഖലയിലെ സൈനിക അസന്തുലിതാവസ്ഥ വർദ്ധിപ്പിക്കുകയാണ്. ദക്ഷിണേഷ്യയിൽ സുസ്ഥിരമായ സമാധാനം എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിൽ അവർ സഹായിക്കുന്നില്ലെന്നും pakistan വിദേശകാര്യ വക്താവ് ഷഖ്ഫത്ത് അലി ഖാൻ മാധ്യമങ്ങളോട് പറഞ്ഞു. U S president Donald Trump പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ഉഭയകക്ഷി ചർച്ച നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് pakistan വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പരാമർശം. പ്രധാനമന്ത്രി മോദിയുടെ വാഷിംഗ്ടണിലെ രണ്ട് ദിവസത്തെ സന്ദർശനത്തിനിടയിലായിരുന്നു അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇന്ത്യക്ക് കൈമാറുമെന്ന് ട്രംപ് വാഗ്ദാനം ചെയ്തത്. എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഒരുപാട് രാജ്യങ്ങളുടെ കൈവശമില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. കരാർ അന്തിമമായാൽ ഇത്തരം ജെറ്റ് വിമാനങ്ങൾ വാങ്ങാൻ അധികാരമുള്ള രാജ്യങ്ങളുടെ ഒരു പ്രത്യേക ഗ്രൂപ്പിന്റെ ഭാഗമാകും india. ഈ രാജ്യങ്ങളിൽ നാറ്റോ അംഗങ്ങളും ജപ്പാനും ഇസ്രയേലും ഉൾപ്പെടുന്നു. ട്രംപ് മോദി നീക്കം പാകിസ്ഥാനെ ചൊടിപ്പിച്ചതോടെ വിഷയം ഐക്യരാഷ്ട്രസഭയുടെ ഉന്നതതല രക്ഷാസമിതി യോഗത്തിൽ അവതരിപ്പിക്കുമെന്ന് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ വ്യക്തമാക്കി. അതോടൊപ്പം ഓർക്കേണ്ടുന്ന മറ്റൊരു വസ്തുത, മുൻപ് pakistan america F fifteen വിമാനങ്ങൾ നൽകാൻ തീരുമാനിച്ച ഘട്ടത്തിൽ ഇന്ത്യയും ഇത്തരത്തിൽ ആശങ്ക പ്രകടമാക്കിയിരുന്നു. ലോകത്തിലെ ഏറ്റവും നൂതനവും ബഹുമുഖമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് എഫ് തേർട്ടി ഫൈവ്. മൂന്ന് വേരിയന്റുകളിലാണ് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങളുള്ളത്. എഫ് തേർട്ടി ഫൈവ് എ ജെറ്റുകളുടെ സ്റ്റാൻഡേർഡ് മോഡലിന് എൺപത് ദശലക്ഷം ഡോളർ ആണ് വില. ഇത് പരമ്പരാഗത രീതിയിലുള്ള നീളമേറിയ റൺവേയിൽ നിന്ന് പറന്നുയരുന്നവയും ഇറങ്ങുന്നവയുമാണ്. എഫ് തേർട്ടി ഫൈവ് ബി എന്നറിയപ്പെടുന്ന ഹ്രസ്വ ടേക്ക് ഓഫ് വെർട്ടിക്കൽ ലാൻഡിംഗ് സവിശേഷതകളുള്ള അടുത്ത പതിപ്പിന് നൂറ്റി പതിനഞ്ച് ദശലക്ഷം ഡോളറാണ് വില. ദൈർഘ്യം കുറഞ്ഞ റൺവേയിൽ നിന്ന് പറന്നുയരാൻ കഴിയുന്നതും കുത്തനെ ഇറങ്ങാൻ കഴിയുന്നതുമാണിവ. വിമാനവാഹിനി കപ്പലുകൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത എഫ് തേർട്ടി ഫൈവ് സി മോഡലിന് നൂറ്റി പത്ത് ദശലക്ഷം ഡോളറുമാണ് വില. ഈ ജെറ്റുകളുടെ പ്രവർത്തന ചെലവും വളരെ ഉയർന്നതാണ്. ഒരു മണിക്കൂർ വിമാനം പ്രവർത്തിപ്പിക്കുന്നതിന് ഏകദേശം മുപ്പത്തി ആറായിരം ഡോളർ വേണ്ടിവരുമെന്നാണ് കണക്കുകൾ. അമേരിക്കൻ വ്യോമസേനയുടെ ഭാഗമായ എഫ് തേർട്ടി ഫൈവ് എയ്ക്ക് എൺപത് ദശലക്ഷം ഡോളറാണ് വില. എഫ് സി ആണ് മൂന്നാമത്തേത്. ലോകത്തിലെ തന്നെ ഏറ്റവും നൂതനമായ യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് F thirty five C. American നാവികസേനയാണ് ഇത് ഉപയോഗിക്കുന്നത്. കാരിയർ യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് സിക്ക് സെൻസർ സംവിധാനത്തോടെ ശത്രുക്കളുടെ നീക്കം അറിയാനും മുന്നറിയിപ്പ് നൽകാനുമുള്ള കഴിവടക്കം നിരവധി പ്രത്യേകതകളുണ്ട്. നാൽപ്പതിനായിരം പൗണ്ട് ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കുന്ന സിംഗിൾ എഞ്ചിനാണ് മോഡലിലുള്ളത്. മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് മൈൽ വേഗം കൈവരിക്കാനും ഇവയ്ക്ക് സാധിക്കും. ഈ യുദ്ധവിമാനങ്ങളുടെ കോക്പിറ്റ് മറ്റ് യുദ്ധവിമാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണ്. ഇവയിൽ ഗേജുകളോ സ്ക്രീനുകളോ ഇല്ല. വലിയ ടച്ച് സ്ക്രീനുകളും ഹെൽമെറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഡിസ്പ്ലേ സംവിധാനങ്ങളുമാണ് ഉപയോഗിക്കുന്നത്.
ഡിസ്ട്രിബ്യൂട്ടഡ് അപ്പേർച്ചർ സിസ്റ്റം, വിമാനത്തിന് ചുറ്റും തന്ത്രപരമായി ഘടിപ്പിച്ചിരിക്കുന്ന ആറ് ഇൻഫ്രാറെഡ് ക്യാമറകൾ എന്നിവയും എടുത്തു പറയേണ്ടുന്ന സവിശേഷതകളാണ്. ആറായിരം കിലോഗ്രാം മുതൽ എണ്ണായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുള്ള ആയുധങ്ങൾ വഹിക്കാൻ ഇവയ്ക്ക് സാധിക്കുമെന്നതും പ്രത്യേകതയാണ്. ഇത്രയധികം സവിശേഷതകളുള്ള യുദ്ധവിമാനമാണ് ഇന്ത്യക്ക് ലഭിക്കുന്നത്. ഇതുതന്നെയാണ് pakistan നെ അസ്വസ്ഥരാക്കുന്ന ഘടകവും. ട്രംപും മോദിയുമായുള്ള കൂടിക്കാഴ്ചയിൽ വ്യാപാര നയതന്ത്ര മേഖലകളിൽ സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. മുംബൈ ഭീകരാക്രമണ സൂത്രധാരൻ തഹാവൂർ റാണയെ ഇന്ത്യക്ക് ഉടൻ തന്നെ കൈമാറുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. നിലവിൽ america യിലെ അതീവ സുരക്ഷാ ജയിലിൽ കഴിയുകയാണ് തഹാവൂർ റാണ. റാണയെ കൈമാറണമെന്ന് വർഷങ്ങളായി india ആവശ്യപ്പെടുന്നുമുണ്ട്. തന്നെ ഇന്ത്യക്ക് കൈമാറുന്നതിനെതിരെ തഹാവൂർ റാണ സമർപ്പിച്ച ഹർജി നേരത്തെ യു എസ് സുപ്രീം കോടതി തള്ളിയിരുന്നു. തഹാവൂർ റാണയെ വിട്ടുകിട്ടാനായി india അന്തർദേശീയ തലത്തിൽ ഏറെക്കാലമായി സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു.